Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 23-ാമത്തെ വീഡിയോയാണിത്. 2025-ലെ കറണ്ട് അഫയേഴ്സിന്റെ പ്ലേലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. 2025-ൽ ICC പുരുഷ വിഭാഗം ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് വേദിയായത് പാകിസ്ഥാനാണ്. 2025-ൽ ICC പുരുഷ വിഭാഗം ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് വേദിയായത് പാകിസ്ഥാനാണ്. എന്നാൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം നടന്നത് ദുബായിൽ വെച്ചിട്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു, മാർച്ച് 9-നായിരുന്നു ഫൈനൽ മത്സരം നടന്നത്. ഇന്ത്യയാണ് 2025-ലെ പുരുഷ വിഭാഗം ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീട ജേതാക്കളായത്. ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ന്യൂസിലൻഡിനെയുമാണ്. 2025-ലെ ICC പുരുഷ വിഭാഗം ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് വേദിയായത് പാകിസ്ഥാനാണ്. 1000 സെക്കൻഡിൽ 100 മില്യൺ ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ കത്തിജ്വലിച്ച ഈസ്റ്റ് എന്ന കൃത്രിമ സൂര്യനെ നിർമ്മിച്ച രാജ്യം ചൈനയാണ്. 1000 സെക്കൻഡ്സിൽ 100 മില്യൺ ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ കത്തിജ്വലിച്ച ഈസ്റ്റ് എന്ന പേരിലുള്ള കൃത്രിമ സൂര്യനെ നിർമ്മിച്ച രാജ്യം ചൈനയാണ്. പദവിയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട റഷ്യൻ സ്പേസ് ഏജൻസിയായ റോസ് കോസ്മോസിന്റെ തലവനാണ് യൂറി ബോറിസോവ്. പദവിയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട റഷ്യൻ സ്പേസ് ഏജൻസിയായ റോസ് കോസ്മോസിന്റെ തലവനാണ് യൂറി ബോറിസോവ്. ICCയുടെ അഴിമതി വിരുദ്ധ നിയമപ്രകാരം വിലക്ക് ലഭിച്ച ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് താരം ബംഗ്ലാദേശിന്റെ ഷൊഹേലി അക്തറാണ്. ICCയുടെ അഴിമതി വിരുദ്ധ നിയമപ്രകാരം വിലക്ക് ലഭിച്ച ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് താരമാണ് ബംഗ്ലാദേശിന്റെ ഷൊഹേലി അക്തർ. 2023-ൽ നടന്ന വനിതാ Twenty20 ലോകകപ്പിനിടെ ഒത്തുകളിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് ഷൊഹേലി അക്തറിനെ വിലക്കിയിരിക്കുന്നത്. 5 വർഷത്തേക്കാണ് ഷൊഹേലി അക്തറിനെ ICC വിലക്കിയത്. ICCയുടെ അഴിമതി വിരുദ്ധ നിയമപ്രകാരം വിലക്ക് ലഭിച്ച ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് താരമാണ് ബംഗ്ലാദേശിന്റെ ഷൊഹേലി അക്തർ. 38-ാമത് ദേശീയ ഗെയിംസ് ചാമ്പ്യന്മാരായത് സർവീസസ് ആണ്. 38-ാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായത് സർവീസസ് ആണ്. സർവീസസ് 68 സ്വർണവും 26 വെള്ളിയും 27 വെങ്കല മെഡലും ഉൾപ്പെടെ ആകെ 121 മെഡലുകളാണ് കരസ്ഥമാക്കിയത്. 38-ാമത് ദേശീയ ഗെയിംസ് ചാമ്പ്യന്മാരായത് സർവീസസ് ആണ്. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡായിരുന്നു. 38-ാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായത് സർവീസസ് ആണ്. സർവീസസ് 68 സ്വർണവും 26 വെള്ളിയും 27 വെങ്കലവും ഉൾപ്പെടെ 121 മെഡലുകളാണ് കരസ്ഥമാക്കിയത്. രണ്ടാം സ്ഥാനത്തെത്തിയത് മഹാരാഷ്ട്രയാണ്. മൂന്നാം സ്ഥാനത്ത് ഹരിയാനയുമാണ്. 38-ാമത് ദേശീയ ഗെയിംസ് ചാമ്പ്യന്മാർ സർവീസസ്, രണ്ടാം സ്ഥാനത്തെത്തിയത് മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനത്തെത്തിയത് ഹരിയാനയുമാണ്. 38-ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ സ്ഥാനം 14ആണ്. 38-ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ സ്ഥാനം 14ആണ്. കേരളം ആകെ നേടിയ മെഡലുകൾ 54 മെഡലുകളാണ്. 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം ഉൾപ്പെടെ 54 മെഡലുകളാണ് കേരളം ആകെ കരസ്ഥമാക്കിയത്. 38-ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ സ്ഥാനം 14-ാം സ്ഥാനമാണ്. കേരളം ആകെ നേടിയ സ്വർണ്ണ മെഡലുകൾ 13, വെള്ളി 17, വെങ്കലം 24 ഉൾപ്പെടെ ആകെ 54 മെഡലുകളാണ് കേരളം കരസ്ഥമാക്കിയത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജൂഡോ റഫറിയാണ് കെ ജയശ്രീ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജൂഡോ റഫറിയാണ് ജെ ജയശ്രീ. 2025 നടന്ന ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന ദേശീയ ഗെയിംസിൽ ജൂഡോ റഫറി ആയിരുന്നത് ജെ ജയശ്രീയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജൂഡോ റഫറിയാണ് ജെ ജയശ്രീ. 2025 ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന 38-ാമത് ദേശീയ ഗെയിംസിൽ ജൂഡോ റഫറി ആയിരുന്നത് ജെ ജയശ്രീയാണ്. 2025 ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ്. 2025 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ്. 2025 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ്. ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള എല്ലാ പൊതുപരീക്ഷകൾക്കുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് വി ഹെൽപ്പ് ടോൾ ഫ്രീ സഹായ കേന്ദ്രം. ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള എല്ലാ പൊതുപരീക്ഷകളുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് വി ഹെൽപ്പ് ടോൾ ഫ്രീ സഹായ കേന്ദ്രം. പദ്ധതി ആരംഭിച്ചത് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ 2025 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച സാഹിത്യ നിരൂപകനും അധ്യാപകനുമായ വ്യക്തിയാണ് പ്രൊഫസർ KP Sankaran. Guruvayur ദേവസ്വത്തിന്റെ 2025 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച സാഹിത്യ നിരൂപകനും അധ്യാപകനുമായ വ്യക്തിയാണ് പ്രൊഫസർ KP Sankaran. സ്കൂളുകളിൽ അക്കാദമിക മികവും ഗുണനിലവാരവും ഉയർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമഗ്ര ഗുണമേന്മ പദ്ധതി. സ്കൂളുകളിൽ അക്കാദമിക മികവും ഗുണനിലവാരവും ഉയർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമഗ്ര ഗുണമേന്മ പദ്ധതി. തണുപ്പിനെ അതിജീവിക്കാൻ സ്വയം ചൂടാകുന്ന വസ്ത്രം നിർമ്മിച്ചത് IIT ഗുവാഹത്തിയാണ്. തണുപ്പിനെ അതിജീവിക്കാൻ സ്വയം ചൂടാകുന്ന വസ്ത്രം നിർമ്മിച്ചത് IIT ഗുവാഹത്തിയാണ്. സൂര്യപ്രകാശത്തെ താപോർജമാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച വസ്ത്രമാണിത്. രാജ്യത്തെ ആദ്യത്തെ ഹണി പാർക്ക് നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിലാണ്. രാജ്യത്തെ ആദ്യത്തെ ഹണി പാർക്ക് നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിലാണ്. മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ദൗത്യത്തിന് മുന്നോടിയായുള്ള ISROയുടെ ആളില്ലാ ദൗത്യമാണ് ഗഗൻയാൻ G1. മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ദൗത്യത്തിന് മുന്നോടിയായുള്ള ISROയുടെ ആളില്ലാ ദൗത്യമാണ് ഗഗൻയാൻ G1. കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രം വിശദീകരിക്കുന്ന PSCയുടെ ചരിത്ര മ്യൂസിയം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ്. കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രം വിശദീകരിക്കുന്ന PSCയുടെ ചരിത്ര മ്യൂസിയം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പട്ടം എന്ന സ്ഥലത്താണ്. കേരള PSCയുടെ ആസ്ഥാന ഓഫീസായ തുളസി ഹിൽസിലാണ് ഈ ചരിത്ര മ്യൂസിയം നിലവിൽ വരുന്നത്. കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രം വിശദീകരിക്കുന്ന PSCയുടെ ചരിത്ര മ്യൂസിയം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ്. ഉത്തരേന്ത്യയിലെ ആദ്യത്തെ 1 മെഗാവാട്ട് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് ഹിമാചൽ പ്രദേശിലെ സോളൻ ജില്ലയിലാണ്. ഉത്തരേന്ത്യയിലെ ആദ്യത്തെ 1 മെഗാവാട്ട് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് ഹിമാചൽ പ്രദേശിലെ സോളൻ ജില്ലയിലാണ്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ എക്സിന്റെ AI ചാറ്റ്ബോട്ടാണ് ഗ്രോക്ക് 3. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ എക്സിന്റെ AI ചാറ്റ്ബോട്ടാണ് ഗ്രോക്ക് 3. സംസ്ഥാനത്തെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടിയിലാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടിയിലാണ്.
നെൽ കർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയാണ് VK baby committee. നെൽ കർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയാണ് VK Baby committee. Guillain Barre syndrome ബാധിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത് പൂനെയിലാണ്. ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത് പൂനെയിലാണ്. ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത് മൂവാറ്റുപുഴയിലാണ്. ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്തത് മൂവാറ്റുപുഴയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിലെ പൂനെയിലുമാണ്. 2025 ഫെബ്രുവരിയിൽ തമിഴ് കവിയും തത്വചിന്തകനുമായ തിരുവള്ളുവരുടെ പ്രതിമ സ്ഥാപിച്ച രാജ്യം ഫിലിപ്പൈൻസ് ആണ്. 2025 ഫെബ്രുവരിയിൽ തമിഴ് കവിയും തത്വചിന്തകനുമായ തിരുവള്ളുവരുടെ പ്രതിമ സ്ഥാപിച്ച രാജ്യം ഫിലിപ്പൈൻസ്. കേരള സർക്കാരിന്റെ നൂതന തൊഴിൽദായക പരിപാടിയാണ് വിജ്ഞാന കേരളം. കേരള സർക്കാരിന്റെ നൂതന തൊഴിൽദായക പരിപാടിയാണ് വിജ്ഞാന കേരളം. 2025-ലെ AI action ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇന്ത്യയാണ്. 2025-ലെ AI action ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇന്ത്യ. 2025-ൽ 72-ാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയാകുന്നത് തെലങ്കാനയാണ്. 2025-ൽ 72-ാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയാകുന്നത് തെലങ്കാനയാണ്. 2024-ൽ 71-ാമത് മിസ് വേൾഡ് മത്സരങ്ങൾ നടന്നതും ഇന്ത്യയിൽ വെച്ച് തന്നെയാണ്. ഇന്ത്യയിൽ മുംബൈയിൽ വെച്ചാണ് 2024-ൽ 71-ാമത് മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായത് മുംബൈയാണ്. എന്നാൽ 2025-ൽ 72-ാമത് മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയാകുന്നത് തെലങ്കാനയുമാണ്.